കോൺഗ്രസിൽ ഖദർ തർക്കം, വസ്ത്രമേതായാലും മനസ്സ് നന്നായാൽ പോരെയെന്ന് ശബരീനാഥൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ക്രെഡിറ്റ് വിവാദം കെട്ടടങ്ങിയപ്പോൾ ഇപ്പോൾ കോൺഗ്രസിൽ പുതിയ തർക്കം ഉടലെടുത്തിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, ഖദർ തർക്കം. യുവതലമുറ നേതാക്കൾ ഖദറിനോട് കാണിക്കുന്ന അകൽച്ചയെ സൂചിപ്പിച്ച് കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ രണ്ട് ദിവസം മുമ്പിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് പുതിയ തർക്കത്തിന് കാരണമായിട്ടുള്ളത്. യുവതലമുറയ്ക്ക് എന്തിനാണ് ഖദറിനോട് ഇത്ര നീരസമെന്ന തലക്കെട്ടിലാണ് അജയ് തറയിൽ പോസ്റ്റിട്ടത്. ഖദർ വസ്ത്രവും മതേതരത്വവുമാണ് കോൺഗ്രസിന്റെ അസ്തിത്വം. ഖദർ ഒരു വലിയ സന്ദേശമാണ്, ആദർശമാണ്, മുതലാളിത്തത്തിനെതിരെയുള്ള ഏറ്റവും വലിയ ആയുധമാണ്. ഖദറിടാതെ നടക്കുന്നതാണ് ന്യൂജൻ എന്ന് ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ മൂല്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. അത് അനുകരിക്കുന്നത് കാപട്യമാണ്. നമ്മൾ എന്തിനാണ് ഡിവൈഎഫ്ഐക്കാരെ അനുകരിക്കുന്നത് എന്നാണ് അജയ് തറയിൽ ഫേസ്ബുക്ക് കുറിപ്പിൽ ചോദിച്ചത്. ഇതിന് മറുപടിയുമായി യൂത്ത് കോൺഗ്രസ് മുൻ വൈസ് പ്രസിഡന്റും മുൻ എം എൽ എയുമായ കെ എസ് ശബരീനാഥൻ അടക്കമുള്ളവർ രംഗത്തെത്തിയതോടെയാണ് വിഷയം വലിയ രീതിയിൽ ചർച്ചയായത്. തൂവെള്ള ഖദർ വസ്ത്രത്തെ ഗാന്ധിയൻ ആശയങ്ങളുടെ ലാളിത്യത്തിന്റെ പ്രതീകമായി ഇപ്പോൾ കാണാൻ കഴിയില്ല. ഖദർ ഷർട്ട് സാധാരണ പോലെ വീട്ടിൽ കഴുകി ഇസ്തിരിയിടുന്നത് ബുദ്ധിമുട്ടാണ്. കളർ ഷർട്ട് എന്നാലോ എളുപ്പമാണ്. വസ്ത്രം ഏതായാലും മനസ്സ് നന്നായാൽ പോരെ എന്നാണ് ശബരീനാഥൻ ചോദിച്ചത്. അതേസമയം അജയ് തറയിലിന്റെ ഖദർ വിമർശനത്തെ തള്ളി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവരും രംഗത്തെത്തി. സ്വാതന്ത്ര്യ സമരമൊന്നും നടക്കുന്നില്ലല്ലോ, ഏത് വസ്ത്രം വേണമെങ്കിലും ആർക്കും ഇടാമെന്നും അതിന് ഒരു നിയന്ത്രണമില്ലെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. ഞാൻ ധരിക്കുന്നത് ഖദറാണ്, പക്ഷേ യുവാക്കൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, അതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണം. ഏത് വസ്ത്രം ധരിക്കണം എന്നത് ഓരോ വ്യക്തിയുടെയും താല്പര്യമാണ്. അത് ഖദറാവാം, കളറാവാം. നമ്മുടെ ഐഡന്റിറ്റി നമ്മുടെ പൊതുപ്രവർത്തനത്തിലും നിലപാടുകളിലുമൊക്കെയാണ്. അതല്ലാതെ ഇന്ന വസ്ത്രം ധരിച്ചതുകൊണ്ട് എന്ന ഐഡന്റിറ്റി എന്ന് പറയുന്നതിൽ യോജിപ്പില്ലെന്ന് റിജിൽ മാക്കുറ്റിയും പ്രതികരിച്ചു. ഖദർ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പവിത്രമായ വസ്ത്രമാണ്. പക്ഷേ ഖദർ വാങ്ങി ധരിക്കാനുള്ള ചെലവ് തന്നെ കൂടുതലാണ്. സാധാരണക്കാരായ പ്രവർത്തകർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും റിജിൽ മാക്കുറ്റി പറഞ്ഞു.